എന്നും അഗസ്ത്യമോൻ മുറ്റത്തേക്കിറങ്ങി നടക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നതും ചെറിയ ചെറിയ കളികളൊക്കെ കളിക്കുന്നതും മാത്രമല്ലേ നിങ്ങൾ കാണാറുള്ളൂ. ഇന്ന് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മോന് ഒരു പ്രോപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പന്താണ്. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പന്താണ്. ഇതുവരെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു ഇതിന് കളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു തവണ അവൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് നമ്മൾ മുറ്റത്തേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അവൻ ശരിക്കും നടക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് നമ്മൾ അവനെ മുറ്റത്തേക്ക് ഈ പന്ത് കൊടുത്ത് കളിക്കാനായിട്ട് വിടുന്നത്. ഇപ്പം അവൻ ശരിക്കും നടക്കാനും അത്യാവശ്യം ഓടാനും ഒക്കെ ആയല്ലോ. ഇനി നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അഗു കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ബോള് അഗസ്ത്യമോൻ ജനിക്കുന്നതിന് ഒരു പന്ത്രണ്ട് വർഷം മുൻപേ തന്നെ ഇവിടെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോഴും അതിൻ്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. ആൾ വളരെ സന്തോഷത്തിലാണ്. കാരണം മുറ്റത്തേക്ക് ഇറങ്ങാൻ കിട്ടിയ ഒരു ചാൻസ് അല്ലേ, അതും ഒരു വെറൈറ്റി ആയിട്ട്. ബോൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്കിട്ട് അതിൻ്റെ പുറകെ ഓടും. പിന്നെയും മുകളിലേക്ക് എടുത്ത് കൊണ്ടുവരിക, പിന്നെയും താഴേക്കിടുക. ഇതിങ്ങനെ ഉരുണ്ട് താഴേക്ക് പോകുന്നത് കാണാൻ അവന് നല്ല രസമാണെന്ന് തോന്നുന്നു. പിന്നെ പതിയെ ആൾ എസ്കേപ്പ് ആവാൻ നോക്കുകയാണ്. പിന്നെ പല ഗോഷ്ഠികൾ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട്. എപ്പോൾ ബോൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ആളിങ്ങനെയാണ്. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കളിക്കും. പിന്നെ അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ കളികൾ കളിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ അതിൻ്റെ മുകളിൽ കിടക്കും. ഇങ്ങനത്തെ കളികളൊക്കെയാണ് കേട്ടോ അവൻ ചെയ്യാറുള്ളത്. മുറ്റത്തിറങ്ങിയ കയറാൻ വേണ്ടിയിട്ട് പല അടവുകളും പയറ്റുന്ന ഞാനാണ്. ഇന്ന് എനിക്ക് വളരെ എളുപ്പമായിട്ട് അവനെ അകത്തേക്ക് കയറ്റാൻ പറ്റി. കാരണം ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. കാരണം കളിച്ച് കളിച്ച് മതിയായപ്പം അവൻ തന്നെ ബോളും എടുത്തിട്ട് പതിയെ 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 കയറാൻ തുടങ്ങി. അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ആ ഏകദേശം ചാർജ് തീർന്നിട്ടുണ്ട്. അങ്ങനെ ഓടി അവൻ വീട്ടിലേക്ക് കയറി.